ബാക്കും ഫ്രണ്ടും പുള്ളി ഇങ്ങോട്ട് ആസ്വദിക്കണം. ഇതാണ് അവസ്ഥ.
എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
നമ്മുടെ ഹണി റോസിനെ കുന്തി ദേവിനോടാണ് നമ്മുടെ ബോച്ചെ ഉപമിച്ചിട്ടുള്ളത്. കുന്തി ദേവിയാണ്, സ്പെല്ലിംഗ് മാറിപ്പോയിട്ടൊന്നുമില്ല, പ്ലീസ്.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ.
എന്ത് പറയാനുള്ള ലൈസൻസ് കൊടുത്തിട്ടുള്ള ഒരാളാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ. താൻ പറഞ്ഞ എന്ത് ഡബിൾ മീനിങ്ങും നമ്മുടെ കേരളത്തിലെ മലയാളികൾ ഇളിച്ചുകൊണ്ട് കേൾക്കും എന്നുള്ള പൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ടാണ് പുള്ളി ഈ ഒരു ഡയലോഗ് പറഞ്ഞത്. ബോബി ചെമ്മണ്ണൂർ നമുക്ക് എല്ലാവർക്കും അറിയാം, ബോച്ചെ എന്ന് പറഞ്ഞ ആള് ഡബിൾ മീനിങ് മാത്രം പറയുന്നൊരു മനുഷ്യനാണ്. അത് ഇന്റർവ്യൂ ആണെങ്കിലും എന്ത് അങ്ങ് മഹാസംഭവമാണെങ്കിലും ഡബിൾ മീനിങ് പറഞ്ഞിട്ട് ആൾക്കാരെ ചിരിപ്പിക്കുന്നതും ഫാൻസിനും സ്വന്തം ആർമിക്കും അല്ലെങ്കിൽ സ്വന്തം ക്രെഡിബിലിറ്റിക്കും വേണ്ടിയിട്ട് അത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ബോബി ബോച്ചെ ബോബി ചെമ്മണ്ണൂർ. അപ്പം ഇത് നമ്മുടെ മലയാളികളും നമ്മുടെ മൊത്തം ആരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും കയ്യടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടാണ്. അപ്പം ഇങ്ങനെ സ്റ്റേജിൽ വെച്ചിട്ട് ഹണി റോസിനോട് പറയാണ്, എനിക്ക് നിങ്ങളെ കണ്ടപ്പം കുണ്ടി ഛേ കുന്തി ദേവിനോടാണ് ഞാൻ നിങ്ങളെ ഉപമിക്കുന്നത് എന്ന് പറഞ്ഞ സമയത്ത് പച്ച ചോറ് കഴിക്കുന്ന ഏത് മലയാളിക്കും മനസ്സിലാവും ആ ബോബ്ചേൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത്. പുള്ളി എന്ത് ഡബിൾ മീനിങ് ആണ് ഉദ്ദേശിച്ചതെന്നുള്ളത് എല്ലാ മലയാളീസിനും വളരെ വ്യക്തമായി തരാം. പക്ഷെ കൈയടിച്ചോണ്ട് ഇളിച്ച് നിൽക്കാൻ നമ്മൾ ആരും ഒരു ഇതും കാണിച്ചിട്ടില്ല. സോറി കേട്ടോ. ആ അപ്പം ഞാനീ പറയുന്നത് പുള്ളി എന്ത് ചെറ്റത്തരം പറഞ്ഞു കഴിഞ്ഞാലും ഡബിൾ മീനിങ്ങോട് കൂടി എന്ത് ചെത്തരം ചെറ്റത്തരം പറഞ്ഞു കഴിഞ്ഞാലും കേസെടുക്കാൻ പറ്റില്ല. പുള്ളി എന്താ പറഞ്ഞത്? നമ്മുടെ കുന്തി ദേവി, മഹാഭാരതത്തിലെ കുന്തി ദേവിനോടാണ് നമ്മുടെ ഹണി റോസിനെ അങ്ങോട്ട് ഉപമിച്ചങ്ങോട്ട് വെച്ചിട്ടുള്ളത്. കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ഇമ്മാതിരി ക്രൂക്കഡായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും അങ്ങോട്ട് ചെയ്യുന്ന കൂർമ്മ ബുദ്ധിയോടുകൂടി പുള്ളി സംസാരിച്ചിട്ട് നമ്മുടെ എല്ലാവരും അതിൽ കയ്യടിച്ച് ചിരിച്ചിരുന്നിട്ടുള്ളൂ. ഒരു മാധ്യമങ്ങളും ഇതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതേ സ്ഥാനത്ത് വല്ല രാഷ്ട്രീയക്കാരും വല്ല യൂട്യൂബേഴ്സും വേറെ വല്ല ആൾക്കാരും ആണെങ്കിൽ അവർ അവരെ കീറി പറിച്ച് ഒട്ടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചായിരുന്നു നമ്മുടെ പോസ്റ്ററായിട്ട്. സത്യമല്ലേ ഞാൻ പറയുന്നത്? ബോച്ചെ പൈസ ഉണ്ട്, പവറുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് ആർക്കും ഒന്നും പറയാനില്ല. ബോച്ചെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ മറ്റേ ശരണമയ്യപ്പ എന്ന് പറഞ്ഞ അവസ്ഥയിലോട്ടുള്ള കാര്യങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത്.
ഞാനിത് പറയാനുള്ള കാരണം, നമുക്കറിയാം honeyrose കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആക്ട്രസ്സാണ്. അവരുടെ ശരീരപ്രകൃതി കൊണ്ടും അവരുടെ ഇങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസ് കൊണ്ടും ആൾക്കാരവിടെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുക. അവർ തന്നെ വളരെ വ്യക്തമായിട്ടൊരു എന്താ പറയുക അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു അവസ്ഥ വന്ന സമയത്തും ഇമ്മാതിരി ഡയലോഗ് boche പറയണമെങ്കിൽ പുള്ളിക്ക് കിട്ടുന്ന സപ്പോർട്ട്, നമ്മുടെ മലയാളികൾ കൊടുക്കുന്ന എന്താ പറയുക മ്ലേച്ഛമായിട്ടുള്ള സപ്പോർട്ട് കൊണ്ടാണ് പുള്ളിക്ക് അത് പറയാൻ പറ്റിയത്. എന്താണെങ്കിലും കൈയടിക്കാൻ മാത്രം ആൾക്കാരെ ഞാൻ കണ്ടിട്ടുള്ളൂ, വിമർശിക്കാൻ ഞാൻ ആരും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത്ര ഇത് അതായത് നമ്മുടെ പച്ചച്ചോറ് കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും പുള്ളി എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത്. ഏ അതിൽ കുന്തിദേവി വന്നാലും മഹാഭാരതം വന്നാലും പുള്ളി ഉദ്ദേശിച്ച കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇത് മാത്രമല്ല, ഇത് കേട്ടൊരവസ്ഥ, ഞാൻ ഈ ഒരു സ്റ്റേജിന് ഇത്ര ആൾക്കാരെ മുമ്പ് ഇത് കേട്ട ഹണി റോസിൻ്റെ ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് വെക്കണം. പുള്ളിയായിട്ട് വിളിച്ചു വരുത്തിയാണ്, ഒന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് പോകാനേ പറ്റുള്ളൂ. പക്ഷെ പുള്ളി വിട്ടില്ല. ഉദ്ഘാടനം ചെയ്ത സമയത്ത് പുള്ളി മറ്റേ ഈ ജ്വല്ലറിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് പിന്നെയും പുള്ളി മറ്റൊരു ഡയലോഗ് അടിച്ചു. അതാണ് അതിനേക്കാ വലിയ പന്നത്തരം.
ആ, ഇങ്ങനെ പോവാം, നോ പ്രോബ്ലം. രണ്ട് അസറ്റാണ്, ഇതൊരു അസറ്റാണ്, ഇത് അതിൽ കൂടിയ അസറ്റാണ്. സൂപ്പർ. എന്താന്ന് വെച്ചാല് ഈ ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണമെങ്കിൽ അതാണ് തിരിയാൻ നല്ലത്. ആ, പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷനില്.
മാലയുടെ ഫ്രണ്ടും ബാക്കും കാണണം നമ്മുടെ ബോച്ചയൊക്കെ. അതായത് ബാക്കിൽ ചരട് കെട്ടിയ മാലയുടെ ബാക്കും ഫ്രണ്ടും പുള്ളി ഇങ്ങോട്ട് ആസ്വദിക്കണം. ഇതാണ് അവസ്ഥ. ഞാൻ ആലോചിക്കുക, ആ ഒരു സമയത്ത് ഹണി റോസിൻ്റെ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും പുള്ളിക്കാരിയുടെ ചിരി മാഞ്ഞു, ഒരു കാര്യങ്ങളും പുള്ളിക്കാരി പറയുന്നില്ല, മിണ്ടാണ്ടിരിക്കുക. അതായത് ഒരു വൃത്തികെട്ടൊരവസ്ഥയിലോട്ട് വന്നിട്ട് ആൾക്കാരങ്ങോട്ട് അത്രയും ക്യാമറയും കാര്യങ്ങളുള്ള സമയത്ത് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. മാലട്ട് കെട്ടി കെട്ടി കൊടുത്തു. മാലയുടെ ഫ്രണ്ടിൽ നല്ല ചുരുക്കും കാര്യങ്ങളും നല്ല എന്താ പറയുക സിംഗപ്പൂർ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നിൽ പക്ക ചരട്, ഏ അതായത് വെറും ചരട് കെട്ടിയ സമയത്ത് നമ്മുടെ ബോച്ചെ പറയാണ് ഫ്രണ്ടിന്റെ ഭംഗി മാത്രം കണ്ടാൽ പോരാ, പിന്നിലെ ഭംഗിയും കൂടെ കാണുന്ന ഒരൊറ്റ തിരിച്ചില്ല, ഒന്നും പറയാനില്ല, ആൾക്കാർ കൈയടിച്ചുകൊണ്ടിരിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്ത് അസഭ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, boche പറഞ്ഞു കഴിഞ്ഞാൽ അസഭ്യങ്ങളൊക്കെ ഡബിൾ മീനിങ് ഉള്ള ഭയങ്കര കോമഡികളും ഭയങ്കര ചിന്തിക്കാവുന്ന കാര്യങ്ങളും മാറ്റി മാറുന്നു. അതേ സമയത്ത് യൂട്യൂബർ പറഞ്ഞാലും രാഷ്ട്രീയക്കാർ പറഞ്ഞാലും സാധാരണ ജനങ്ങൾ പറഞ്ഞാലും അപ്പം കേസെടുക്കും. അതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ, നമ്മുടെ മലയാളികളുടെ പ്രബുദ്ധ ബുദ്ധിയും മറ്റേ എന്താ പറയുക ഉയർന്ന ചിന്താഗതി, മൂഞ്ച ജീവിതവും. ഇതിൻ്റെ അപ്പുറത്തോട്ട് എനിക്കിതിനൊന്നും പറയാനില്ല. എന്താ അവസ്ഥയിലെ.